ഹലോ ഗായ്സ്, ഞങ്ങൾ സാരംഗി ടീം ഇടയം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം എല്ലാവരും കയറി കാണണം കേട്ടോ. ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ കാര്യം അതുപോലെ തന്നെ ഇന്നത്തെ പ്രാക്ടീസും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഒന്ന് പെട്ടെന്ന് കയറണം കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഇതിന് താഴെ കമന്റ് ചെയ്യണം. ഓക്കെ, ആരൊക്കെ കാണുന്നുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഹായ് ഇടണം.
ഹായ് ഇട്ടേക്കണേ.
നമ്മളെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
രണ്ടുപേരും അതേപോലെ കൂടെ ഹായ് ചേച്ചി, ആര്യ ചേച്ചി ഹായ്.
ഗൈസ്, എന്റെ വോയിസ് കേട്ടിട്ട് ആരാന്ന് മനസ്സിലായോ? അതൊന്ന് പറയണേ. സാരംഗിയുടെ മുത്തുമണീസ് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ആരോട് എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാൻ ഒരു സുവർണ അവസരമാണ്.
കേറുന്നവര് ഹായ് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹായ് ആർ ചേച്ചി ഹായ് തന്നിട്ടുണ്ട്. ഹായ്.
സാരംഗി family hi.
സാരംഗിയുടെ എല്ലാവരുടെയും അടുത്ത് നിന്നും ഒരു ബിഗ് ഹായ്. കേറുന്നവരെല്ലാവരും ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ഞങ്ങളോട് ചോദിക്കാം. അതിന്റെ ആൻസർ എല്ലാം ഞങ്ങൾ ഇപ്പൊ പറയുന്നതായിരിക്കും. ഒരു സുവർണ അവസരമായി കരുതൂ.
എന്റെ അമ്മയെ വിളിച്ച് പറ.
ഗൈസ്, ഞങ്ങൾക്ക് 29-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട് മേൽക്കുളങ്ങര.
മേൽക്കുളങ്ങര വെച്ചാണ്. അപ്പം
മുരുകന്റെ അമ്പലമായതുകൊണ്ട് തന്നെ തൈപ്പൂയം അനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് മുരുകനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഭക്തിഗാനങ്ങൾ ഞങ്ങളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രാക്ടീസൊക്കെ പതിയെ പതിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സുവർണ അവസരം, ഈ ഒരു ലൈവ് ഞങ്ങൾ ഇട്ടത്. എല്ലാവരും കയറുന്നവരെല്ലാവരും ഒരു ഹായ് ഇടുക.
നിങ്ങളുടെ വലിയൊരു ഫാനാണ് ഞാൻ.
ഓ thank you.
Oh, thank you, thank you. Arya.
വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾ ഈ ഒരു ലൈവിൽ കയറിയതിന്. അപ്പൊ ഇനി കയറുന്നവരെല്ലാവരും ഒന്ന് ഹായ് ഒക്കെ ഇടണം കേട്ടോ, ഇനി സപ്പോർട്ട് ചെയ്യണം.
വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നിങ്ങളുടെ ഫാൻ കുറെ സമയം തരില്ല. ഞാനില്ല.
ഗായ്സ്, കയറുന്നവരെല്ലാവരും മാക്സിമം ഒരു ഹായ് ഇടണേ. എല്ലാവരും ഇതൊരു സുവർണ അവസരമായി കരുതൂ. സാരംഗി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒരു ഹായ് ഇടുക. നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ഞങ്ങളോട് ചോദിക്കാം കേട്ടോ.
അവളത് പറഞ്ഞപ്പോഴേ ഇറങ്ങിപ്പോയി. മുഖം കാണിച്ചാൽ അതിന്റെ
സാരംഗി ഇടയത്തിലുള്ള ഈ സുന്ദരി മണികളുടെ സൗന്ദര്യ രഹസ്യം എല്ലാം ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
നാലുപേര് ബാക്കി സൗകര്യത്തിന് നാലുപേരെ.
കയറുന്നവരെല്ലാവരും ഒന്ന് ഹായ് ഇടണേ.
മാക്സിമം
മറ്റേ പ്രോഗ്രാം സൂപ്പറാണ്, എല്ലാവരും അടിപൊളിയാണ്.
പ്രോഗ്രാം സൂപ്പറാണ്, എല്ലാവരും അടിപൊളിയാണ്.
Thank you, thank you.
Oh, thank you, thank you.
നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഞങ്ങൾ നന്ദി പറയുന്നു. കേറുന്നവരെല്ലാവരും ഒന്ന് ഹായ് ഇടണേ.
ഞങ്ങളുടെ പ്രോഗ്രാംസിനെ പറ്റി വല്ല അഭിപ്രായം പറയൂ.
Subscribe ചെയ്യണേ.
പറയാം, ഞങ്ങളെ പറ്റി എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും ഞങ്ങളോട് ചോദിക്കാം, അതിനുള്ള മറുപടി ഞങ്ങൾ എന്തായാലും തരും. കേറുന്നവരെല്ലാവരും ഒന്ന് ഹായ് ഇടണേ. നിങ്ങക്ക് ഞങ്ങളെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞാലേ ഞങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്ത് തെറ്റ് കുറ്റം ഉണ്ടെങ്കിലും ഞങ്ങളത് ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, എല്ലാവരും ഒന്ന് കേറുമ്പം ഹായ് ഇടണം കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഫേസ് എന്തായാലും റിവീൽ ചെയ്യുന്നതായിരിക്കാം. നിങ്ങളുടെ കമന്റ്സ് അനുസരിച്ചിരിക്കും കേട്ടോ അതിനുള്ള ഒരു ആൻസറൊക്കെ. അപ്പം കൂടുതൽ പേര് ഞങ്ങൾക്ക് ഫേസ് കാണിക്കാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് എന്തായാലും ലൈവിൽ കാണിക്കുന്നതായിരിക്കും. സോ ആദ്യം ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. സാരംഗിയുടെ മുത്തുമണികളെ നിങ്ങൾക്ക് കാണണ്ടേ? കമന്റ് ചെയ്യൂ.
Hey Amrita hi.
Amrita Hi.
Hi Anas, Anas hi hi.
Amina Amina ചേച്ചി.
Hi Amrita.
Abhishek hi.
Abhishek.
Amrita R hi hi.
ഇല്ല, അറിയത്തില്ല ആരാ.
എന്നെ അറിയോ അമൃത?
അഭിഷേക്.
അഭിഷേക് ഹലോ.
കേട്ടിട്ടുണ്ട്. ഹലോ, നമ്മുടെ ഫാനാന്ന് തോന്നുന്നു. ഹലോ, ഭയങ്കര സന്തോഷം. എല്ലാരും കേറുന്ന എല്ലാരും ഹായ് ഇടണേ. എന്തേലും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടോ സാരംഗിയോട്?
ദീപ.
ദീപ ഹായ്.
ആ ഹായ്.
ഹായ് ദീപ.
ഹായ് ചേച്ചി.
ചേച്ചി.
അഭിഷേക് കെ, അഭിഷേക് കെ വീണ്ടും വീണ്ടും കമന്റ് ഇടാണ്.
അഭിഷേക്.
എന്തേലും ഒക്കെ ചോദിക്കാനുണ്ടോ ക്വസ്റ്റ്യൻസ്?
ആമിന.
ചോദിക്കൂ. സാരംഗിക്ക്
ആമിന ഹായ്.
ആമിന ചേച്ചി ഹായ്.
ചേച്ചിയാണോ ആരാന്നറിയത്തില്ല. എന്തായാലും ഹായ്.
ഇന്ന് പ്രാക്ടീസ് ഇല്ലയോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പ്രാക്ടീസ് ഉണ്ട്.
അഭിഷേക് അറിയോ?
അറിയാമോ?
ആരാ?
ഇല്ല, അറിയത്തില്ല ആരാ.
അഭിഷേക് അറിയില്ല. അഭിഷേക് നമുക്കറിയാവുന്ന കുറെ അഭിഷേക് ഉണ്ട്, ആരാന്നറിയത്തില്ല.
അതാ ഇവിടുത്തെ
എവിടെ ഉള്ളേന്ന് പറ.
എവിടെ ഉള്ളയാ?
എവിടെ?
സ്ഥലം സ്ഥലം.
സ്ഥലം പറയാം. പിന്നെ എന്ത് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്കത് കമന്റിലൂടെ ചോദിക്കാം.
അഭിഷേകിന്റെ സ്ഥലം പറയൂ.
ഞങ്ങളത് എന്തേലും പറഞ്ഞായിരിക്കും. എന്തായാലും ലൈവ് തീരുന്നതിന് മുന്നേ ഒരുപാട് പേരുണ്ടെങ്കിൽ ഞങ്ങളതിന്
ഞാനോ? ദേ അഭിഷേക് ഞാൻ. ഞാൻ ബാക്കി അഭിഷേക്
ഞാൻ ബാക്കി എന്തിയേ?
ലൈവ് തീരുന്നതിന് മുന്നേ ഞങ്ങൾ മുഖം കാണിക്കുന്ന റിവീൽ ചെയ്യുന്നതായിരിക്കാമേ.
എവിടുന്നാ സ്ഥലം? മാത്രം.
എല്ലാവരും ഹാർട്ട് ബട്ടൺ ഒന്ന് അടിച്ചേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പൊലിക്കോട് അഭിഷേക് പൊലിക്കോട്.
അവിടെ കോഴിക്കോട്.
അഭിഷേക് നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുള്ള ആരേലും ആണോ? എല്ലാ കേറിയവരെല്ലാവരും ഒന്ന് ഹായ് ഇടണേ.
ചേട്ടനല്ലേ ഭാഗ്യലക്ഷ്മിയുടെ അടിപൊളി പൊളിയാണ് മുത്തുമണികൾ. ഓ
Thank you, thank you Muthumanis.
Thank you, thank you.
Okay, ഞങ്ങൾ മുത്തുമണിയായിട്ട് സ്വീകരിച്ചല്ലോ.
ആ അഭിഷേക് ലവ്.
അഭിഷേക്.
എല്ലാവരും ലൈക്ക് ചെയ്യണം. കേറുന്നവരെല്ലാവരും മാക്സിമം ഒന്ന് കമന്റ് ഇടണേ, ലൈക്ക് ചെയ്യാം. ഞങ്ങൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ലൈവ് ഒക്കെ വരുന്നതായിരിക്കാം.
കൂടെ വിളിച്ചോട്ട് വരാൻ പറഞ്ഞു.
ഈ കേറിയ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ മാക്സിമം. സാരംഗിയെ പറ്റി എല്ലാവരും ഒന്ന് അറിയട്ടെ. കേറി എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യാം.
ആമിന.
ഹായ് ഹായ്. എന്തേലൊക്കെ ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടെങ്കിൽ മടിക്കണ്ട, ചോദിക്കാം.
അങ്ങനെ പറ്റി ചോദിച്ചു.
എല്ലാവർക്കും കേറാം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അടിപൊളി ടീമാണ് സാരംഗിയോ. Thank you.
എല്ലാവരും സാരംഗ പേര്
എന്തേലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾ ഈ പ്രാക്ടീസിന്റെ ഇടയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു
സാരംഗിയുടെ KJ. Oh my God.
Okay.
പ്രാക്ടീസിന്റെ ഇടയ്ക്കാണ് ഈ വിലയേറിയ സമയം നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ആ ഞങ്ങൾ ആരൊക്കെയാന്ന് മനസ്സിലായോ? ശബ്ദം കേട്ടിട്ട്
ശബ്ദം കേട്ടിട്ട് നിങ്ങക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
ഓ, അവള് ബാധിക്കുമല്ലേ.
എനിക്ക് തൊട്ടാ എനിക്ക്.
കേറി എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
I love you. ആ
ആരോടാണത്?
Love you too.
ആരോടാണത്?
ഇവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ.
Abhishek, I love you.
ആരോടാണത്? ആ അഭിഷേക്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്. സോ എന്തുണ്ടെങ്കിലും പറയാം, എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം.
അതാ I love you എന്ന് പറഞ്ഞത്.
നിന്നോടാ.
ആ ലവ് ലവ് ലവ്.
ആരോടാണ് മനസ്സിലായില്ല, പേരൊന്ന് പറയോ?
അഭിഷേക് ഹായ്.
അഭിഷേക് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിനടി അഭിഷേക്
അഭിഷേക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്.
അതാ ലൈക്ക് അടി.
വരട്ട്, കൂട്ടുകാര് വരട്ട്.
അതെ, ഫ്രണ്ട്സിനെ വിളിച്ചോണ്ട് വാ. അബി,
ഓ ലൈക്ക് 2.
അഭിഷേക്.
എല്ലാരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കേറി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അഭിഷേക് മാക്സിമം ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് ഷെയർ ചെയ്യുക ഗൈസ്. എല്ലാവരും ഷെയർ ചെയ്യണം, കേറി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. സോ എന്തെങ്കിലുമൊക്കെ ഇനി ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അനന്തു, അനന്തു ഹായ് ഹായ്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അനന്തു, അനന്തു എവിടെ ഉള്ളതാണ്?
ആ അനന്തു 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 ഇറങ്ങിപ്പോടാ.
നമ്മുടെ സബ്സ്ക്രൈബർ എവിടെ ഉള്ളതാന്നൊക്കെ പ്ലേസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. പ്ലേസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ അനന്തു.
ഹലോ, പറയുന്ന എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. സെഡ് he hi പറയാം.
അങ്ങനെ ഞാൻ വായിക്കുന്നത് എന്തിനാ?
ഹായ്. സാരംഗി ടീമിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഹായ് കൊടുക്കാം. ഹായ് എല്ലാവർക്കും, എല്ലാവർക്കും കൂടെ. അഭിഷേക് ആർക്കാണ് ലവ് you പറഞ്ഞത്?
ഈ അനന്തു അനന്തു ഹായ് മാത്രം ഇടാതെ.
പറഞ്ഞിട്ടില്ല. അനന്തു, അനന്തു,
എല്ലാവർക്കും കൂടെ ലവ് you.
അത്
രണ്ട് അനന്തുവോ? ഓ hi hi Ananthu hi.
Ananthu Ananthu hi.
അല്ല, രണ്ടു ഒരു
Ananthu hi.
അല്ലല്ല, രണ്ടും
Ananthu hi.
Hi hi, രണ്ട് അനന്തുമാർക്കും ഹായ്.
2 9.
ഹായ്. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം പ്ലീസ്.
ഞാൻ വീണ്ടും
വീണ്ടും വന്നു അമൃത ഹായ്. വീണ്ടും വന്നെങ്കിൽ തിരിച്ചു പോകരുത്, അവിടെ തന്നെ നിൽക്കുക.
പോവല്ലേ?
എല്ലാവർക്കും വലിയൊരു thanks പറയുന്നു. കാരണം ഞങ്ങൾക്കിപ്പോ 5K subscribers ആയിട്ടുണ്ട്. ഇതിന്റെ സെലിബ്രേഷൻ വീഡിയോസ് ഒക്കെ പുറകെ വരുന്നത്. കഴിച്ചോടാ?
ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല നമ്മള്.
ഇല്ലില്ല. സോ ഞങ്ങള് പ്രാക്ടീസിന് വരുമ്പോ കഴിക്കും, കാരണം നമുക്ക് ഇത്രയും ചാടാനുള്ളതല്ലേ. അപ്പൊ ഞങ്ങള് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് എന്തായാലും വീട്ടിൽ പോകുമ്പോ 10 മണിയൊക്കെ ആവും. അപ്പോഴാണ് ഫുഡ് കഴിക്കുക.
ഓക്കേ,
വേറെന്തെങ്കിലും ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഷെയർ ചെയ്യാൻ പറ.
ഷെയർ ചെയ്യണേ കേട്ടാ.
അനന്തു, അഭിഷേക്, എല്ലാരും, അമൃത, എല്ലാരും ഒന്ന് ഷെയർ ചെയ്യട്ടോ. എല്ലാരും കേറട്ടെ. സോ എല്ലാരും ഒന്ന് കേറട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യാം.
അഭിഷേക വീട്ടിൽ പോ.
ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്യാം.
6 പേരെ.
നമുക്ക് 5K ആയിട്ടുണ്ട്. അതിന്റെ സെലിബ്രേഷൻ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. സാരംഗിയുടെ എല്ലാവരുടെ ഫേസ് റിവീൽ ചെയ്യുന്നതാണ്. നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക.
ഡാൻസ് കളിച്ചിട്ട് അടുത്ത് ഇരിക്കുമ്പോ
സുമ ചേച്ചി വന്നില്ലല്ലേ?
കമന്റ്സിനുള്ള റിപ്ലൈസും കൂടെ തരാനുണ്ട്.
വീഡിയോ ഒന്ന് ആക്കടേ, വീഡിയോ ഓൺ ആക്കടേ.
വീഡിയോ ഒന്ന്
ഓക്കെ, ഓണാക്കാം ഓണാക്കാം.
സാരംഗി
ഓണാക്കാം.
കുറച്ച് പേര് വരട്ടെ.
പൊളിച്ചു, Thanks.
Video എല്ലാവരും വന്നിട്ട് ഓണാക്കുന്നതായിരിക്കും.
എന്തു സാരംഗി പൊളിച്ചു,
കുറച്ച് പേര് വരട്ടെ.
ഒരു 50 പേരെ കൊണ്ടുവാ പറയുമ്പോ
thank you.
ഒരു 50 പേരെ ജസ്റ്റ് ഒന്ന് കൊണ്ടുവാ. എല്ലാവരും കൊണ്ടുവരണം.
ഇപ്പൊ നമ്മൾ ഓണാക്കും.
ഇപ്പൊ ഞങ്ങൾ ഓണാക്കും ഓൺ the സ്പോട്ടിൽ.
അതാ.
ജസ്റ്റ് ഒരു 50 പേര്.
Hi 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 hi.
Hi, എല്ലാവർക്കും ഹായ്.
Sarangi പൊളിച്ചു, അത്രേ ഉള്ളൂ.
എല്ലാവരും ഒരു ഹായ് കമന്റ്, എല്ലാവർക്കും ഹായ് തരുന്നതായിരിക്കും. എല്ലാവരും ഷെയർ ചെയ്യുക, വീണ്ടും വീണ്ടും കമന്റ് ഇടുക. ഞങ്ങൾ പ്രാക്ടീസ് ഓൺ the സ്പോട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ലൈവായിട്ട് കാണിക്കുക. അതുപോലെ തന്നെ എല്ലാവരുടെയും മുഖവും ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒരു 50 പേര്.
Okay okay. Sabu Vidhu
Sabu Vedu hi. Sabu Vedu hi.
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 Show.
രോഹിണി ചേച്ചി എവിടെ?
എന്തിയേ എന്തിയേ?
എന്തിയേ രോഹിണി ചേച്ചി എന്തിയേ?
അനന്തു അനന്തു ഹായ്.
അമൃതാറ് വീണ്ടും പോയോ?
അനന്തു അനന്തു വീണ്ടും ഹായ് ഇടുകയാണ് guys. Hi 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 hi. വേടിക്ക എന്ത്
ഏ
മേടിക്ക എന്ത്?
എന്ത് വേടിക്ക വേടിക്ക അതെന്ത്?
മേടിക്ക എന്താ എഴുതുന്നേ?
എന്താണ് എന്താണ് സാബു അണ്ണ?
മനസ്സിലായില്ല.
പൊന്നു ഹി പൊന്നൂന് he.
എന്റെ പൊന്നൂന് മാത്രമേ ഉള്ളു അവിടെ.
Ananthu Ananthu Ananthu, ഞങ്ങളെന്താ ഇവിടെ വെറുതെ ഇരിക്കാണോ?
പൊന്നൂന് മാത്രമേ ഹീ ഉള്ളോ?
അതെ, പൊന്നു ഹീയോട് പൊന്നു
പൊന്നു ഹായ്.
പൊന്നുന് നാണം. Young big, your big fan. Oh my God, your big fan.
എങ്ങോ വന്നുള്ള വിദ്യാഭ്യാസം ഇല്ല.
Guys, വന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം.
ഇവിടെ അല്ലല്ല, നമ്മുടെ സാരംഗി ടീമിൽ ആർക്കാ തോനെ ഫാൻസ്?
അതെ, ഒന്ന് കമന്റ് ചെയ്യണേ.
മീനു.
എന്തുവാ? ആൾ എല്ലാവരും
മീനു തന്നു.
ഓ എല്ലാവരും. ഓ my God.
എല്ലാരും ആൾ.
എന്റെ കണ്ണ് വന്നായിരുന്നു ഇപ്പൊ പറയൂല.
സോ എല്ലാരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാരും മാക്സിമം എല്ലാരും വിളിച്ചോണ്ട് വാ. പൊന്നു ഗൈസ്, പൊന്നു.
പൊന്നു.
യോ കൈ തട്ടി.
ഫോണ് ഇങ്ങനെ ചരിച്ചു വെച്ചോണ്ടാടിയത്.
ആ ഹലോ ഏതു സാബു, ഹലോ സാരംഗി, മീനു.
മീനു മീനു.
പറ്റുന്നില്ല പറ്റുന്നില്ല.
ആരാ ഇതിട്ട?
ആ ഇത്
ആ
ഗൈസ്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ. ഞങ്ങളിത് ഇനി ഇതേപോലെ തന്നെ ലൈവ് വീണ്ടും ഇടുന്നതായിരിക്കും.
ആരെങ്കിലും അഞ്ജന അല്ലെങ്കിൽ വിഷമാവും.
ഞങ്ങൾ മുഖം റിവീൽ ചെയ്യുന്നതായിരിക്കും. ദേ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ വരെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം. Set he hi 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 hi. എല്ലാവരും ഒരുമിച്ചൊരു ഹായ് തന്നിട്ടുണ്ട്. ഹായ് പറയാൻ.
സെന്റെന്നാണ് പറഞ്ഞത്.
Said said.
Said പറയാൻ.
Hi hello hi hello.
എന്നെ അങ്ങനത്തെ ആൾക്കാരില്ല.
ഒരുപാട് ഹായ് തന്നിട്ടുണ്ട് ഗൈസ്.
ഞാൻ കണ്ടില്ല.
ഹായ്.
ഈ കേറിയവ എല്ലാവരും ഒന്ന് കമന്റ് ഇടണേ. മുത്തുമണീസ്, ഈ സാരെങ്കിലും മുത്തുമണീസിനെ നിങ്ങക്ക് കാണണ്ടേ?
ഒരു 50 വരെ കേട്ടിട്ടുണ്ടെന്നാ അഞ്ജന ഇപ്പൊ ഇവിടെ ഒരു പാട്ട് പാട്.
ഒരു 50 പേരെ കയറ്റിക്കൊണ്ടുവന്ന മുഖം റിവീൽ. ആ ഞാൻ പാടാം.
ആ 50 പേരെ ഒപ്പിച്ചോണ്ടെന്ന പൊന്നൊന്നും ചെയ്തില്ല.
അഞ്ജന ഇപ്പൊ നല്ലത്.
ഗൈസ്, എല്ലാവരും ഒന്ന് കമന്റ് ഇടണേ കേറിയവരെല്ലാവരും.
21 50 പേര് വരട്ടെ.
ആ ആ വരട്ടെ.
വാ, എല്ലാവരും വരൂ.
വിളിച്ചോണ്ട് വാടാ.
Come on come on come on.
വരൂ വരൂ വരൂ.
Ananthu Ananthu. Abhishek പോയാ? അഭിഷേക് ഇറങ്ങി പോയാ? അഭിഷേക് ഒന്നും പറയണില്ല.
അയ്യോ അയ്യോ,
അഭിഷേക് പോയേ. ആരാ ആരാ എന്താ? അനന്തു അനന്തു ഫ്രണ്ട്സിനെ വിളിച്ചോണ്ട് വാ. വേദു സാബു ഒക്കെ വിളിച്ചോണ്ട് വാ. എല്ലാരും വിളിച്ചോണ്ട് വാടേ. എന്തുവാ?
കുറഞ്ഞു വരുന്ന്. അഞ്ജലയുടെ പാട്ട് കേൾക്കാൻ പറ്റത്തില്ലേ?
അതെ അതെ. ആണ്ടിപ്പോ ആര്യ ഒരു പാട്ട് പാടും.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഷെയർ ചെയ്യണം.
ഗായ്സ്, നമ്മുടെ ആദ്യത്തെ ലൈവാണിത്. അപ്പൊ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ എല്ലാരും ഷെയർ ചെയ്യുക.
അമൃത.
അമ്മിണി
അനന്തു അനന്തു ചിരിക്കണു. എന്താ ഇത്ര ചിരിക്കാൻ?
പൊന്നു.
എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ്.
അമൃത.
സാരംഗി എവിടെയാ? ഇവിടെ ഉണ്ട്.
ദാണ്ട ദാണ്ട ഇവിടെ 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 ബാക്കി
ഇടയം ഇടയത്ത് ജംഗ്ഷനിലുണ്ട്. ആര് വന്നാലും ഞങ്ങക്ക് ഇപ്പൊ കാണാം.
ഗുരുമന്ദിരത്തിലുണ്ട്.
ആ ഗുരുമന്ദരത്തി ഇപ്പൊ ഉണ്ട്.
ഇടയം ജംഗ്ഷൻ ഗുരുമന്ദിരത്തിലുണ്ട്.
ഇപ്പൊ വന്ന് നമുക്ക് എല്ലാരും കാണാം.
താത്തോടിടെ.
ഓഹോയ്.
ഓക്കേ.
പൊന്നു പൊന്നു അമൃത.
അനന്തു അനന്തു ഓക്കെ.
ആ അന്ത്രടെ അങ്ങനെ. അപ്പൊ ഞങ്ങളാര് ഇതാണ്ട് അനന്തു അനന്തു പൊന്നു അമൃത.
എവിടാ പൊന്നു അമൃതാന്ന്?
എല്ലാരും ഒന്ന് വിളിച്ചോണ്ട് വരും അനന്തു.
അയ്യോ വേണ്ടേ.
അയ്യോ വേണ്ട, വേണം വേണം. ഞങ്ങളുടെ പേര് കൂടെ പറഞ്ഞു. Okay set.
ഞങ്ങളെ പ്രോഗ്രാം എവിടെങ്കിലും വെച്ച് കണ്ടവര് ലൈവിനകത്ത് ഇപ്പൊ ഉണ്ടോ?
ആ
ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഉണ്ട് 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 ഉണ്ട്.
5 പാട്ട് പാടുമോ ചേച്ചി? 5 പാട്ട് പാടും.
അയ്യോ വേണ്ട,
50 പേരെ കൊണ്ടുവന്ന ആ പാട്.
യെസ്, ഉറപ്പായിട്ടും പാടും.
പൊന്നൂടെ പാട്. ആ പൊന്നു പാടും, ഉറപ്പ് പൊന്നു പാടും.
എന്നെ മുഖം ഞാൻ റിവീൽ ചെയ്യും. മുഖം റിവീൽ ചെയ്ത് ഞാൻ പാട്ട് പാടും, ഉറപ്പ്. എല്ലാരെയും വിളിച്ചോണ്ട് വരൂ ഗായ്സ്.
പൊന്നു കാക്കേ കാക്കേ കൂടെ പാടാം.
ഗായ്സ് എല്ലാരും ഒന്ന് ഷെയർ ചെയ്ത് വിളിച്ചോണ്ട് വരൂ.
ഞാൻ പാടിയത്
ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോണ്ട് വാ. സാരംഗിടത്തിന്റെ ഫസ്റ്റ് ലൈവാ.
കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണ്.
പാട്ട് വേണ്ട. അതെന്താ പാട്ട് വേണ്ടാത്തേ? പാട്ട് പാടിയാൽ എന്താ?
വിവരമുണ്ട് വിവരമുണ്ട്.
അവർക്ക് വയ്യ, ഇറങ്ങി ഓടേ.
Q&A guys, നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം.
അക്കുവിന് പറ ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യം ചോദിക്കാം.
എല്ലാരും വിളിച്ചോണ്ട് വരൂ.
അനന്തു അനന്തുവിന് വിവരമുണ്ട്.
എടി കുസൃതി ചോദ്യം ചോദിക്കടി.
കുസൃതി ചോദ്യം. കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ ഞെട്ടില്ല വട്ടയില്ല, ഉത്തരം പറ.
ഞെട്ടില്ല വട്ടയല്ല.
കുസൃതി ചോദ്യം.
ഉത്തരം പറയൂ.
ഓടിച്ചെന്ന് മുണ്ടോക്കി.
കുസൃതി ചോദ്യം.
എന്തുവാ? ഞാനുണ്ട് പരിപാടി കൊള്ളാം. ആ thank you thank you thank you Ananthu
Thank you thank you Ananthu.
എന്താ?
Ananthu Ananthu comment എല്ലാരും വായിക്കുന്നുണ്ടേ. അയ്യോ അയ്യോ, പ്രത്യേകിച്ച് പൊന്നു പൊന്നു, മീനു, അഞ്ജു, ലച്ചു, അന്നു, എല്ലാരും ഉണ്ട്.
ഞാനുണ്ട് പരിപാടി. അന്നൂസും അന്നു
ഗൈസ് എല്ലാവരും ഒന്ന്
രണ്ടുപേര്.
രണ്ടുപേര്.
ഷെയർ ചെയ്യൂ ഗൈസ്.
അയ്യോ രണ്ടായി.
ഗൈസ് ഇപ്പൊ അരമണിക്കൂർ ആവാൻ പോകുന്നു ലൈവ് തുടങ്ങിയിട്ട്. 21 മിനിറ്റ് ആയി ഗൈസ്. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യൂ.
ഗായ്സ്, ഞങ്ങളുടെ അടുത്ത ലൈവ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഞങ്ങൾ ഇനി പ്രാക്ടീസിന് പോവാണ്. ഇനി പരിപാടി ഞങ്ങൾക്ക് 29-ാം തീയതി മേൽക്കുളങ്ങര വെച്ച് പരിപാടിയുണ്ട്.
മേൽക്കുളങ്ങര വെച്ച്
എല്ലാവരും കാണാൻ വരാ, മാക്സിമം അവിടെ ഉള്ളവരൊക്കെ കാണാൻ വരണേ. ഗായ്സ്, ഇനി നമുക്കൊരു 4-5 പ്രോഗ്രാം ഉണ്ട്. 5 പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാല് ചിരട്ടക്കോണത്തൊരു പരിപാടിയുണ്ട്, അതുപോലെ തന്നെ മേൽക്കുളങ്ങര, കൊട്ടാരക്കര, അതെ
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തുണ്ട് ഗായ്സ് നമുക്ക്
കൊട്ടാരക്കര, മൈലം മൈലം
പ്രാക്ടീസ് ചെയ്യുന്ന പരിപാടി,
പരിപാടി.
മൈലം.
31-ാം തീയതി
മൈലം, പുത്തൂര്,
പുത്തൂരല്ലേ? എഴുകോണ്.
31 എഴുകോണുണ്ട്.
എഴുകോണ്, ഇഷ്ടം പോലെ പരിപാടിയുണ്ട് guys.
ഇഷ്ടംപോലെ പരിപാടി നമുക്ക് വരുന്നുണ്ട്.
ഞാൻ കണ്ടു പരിപാടി അടിപൊളിയാ. Thank you.
Thank you, thank you.
വരും.
50 പേരെ കൊണ്ടുവന്നാൽ പാട്ട്
എവിടാ?
വരും ഇനിയും ഡാൻസ് ഒക്കെ കാണാൻ
പഠിക്കും.
ഓ, അങ്ങനെ.
പറ്റുന്നവർ ആ ഏരിയയിലൊക്കെ ഉള്ളവർ വരണേ. അതുപോലെ ഞങ്ങളുടെ അടുത്ത ലൈവിന് ഞങ്ങളിപ്പം 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും വരുന്നതാണ്. കാരണം ഇപ്പം അധികം ആൾക്കാരില്ല. മാക്സിമം എല്ലാവരും വിളിച്ചോണ്ട് വരിക.
ഇൻസ്റ്റയിൽ ഇട്ടാ മതി. 8 മണിക്ക് ലൈവ് ഉണ്ട്.
8 മണിക്ക് ഞങ്ങൾ ലൈവ് ഇടുന്നതായിരിക്കാം. മാക്സിമം എല്ലാവരും കയറി വരിക. അപ്പം എല്ലാവർക്കും ഒരു ബിഗ് ഹായ്, അതേപോലെ തന്നെ thanks.